മഞ്ഞ് പുതച്ചു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്ത് ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂരിൽ നിന്നും mudumalai tiger reserve വഴി കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് മസനഗുഡിയിലെത്തി. മസനഗുഡിയിൽ നിന്നും വീണ്ടും കാടിനുള്ളിലൂടെ തന്നെ യാത്ര ചെയ്ത് mayar എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു ബസ് ട്രിപ്പാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ welcome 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 back to my channel.
Kozhikode നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന 5:20 ബസ്സിലാണ് നമ്മൾ ഗൂഡല്ലൂരേക്ക് പോകുന്നത്. താമരശ്ശേരി ചുരം ആണ് ഇപ്പോൾ കയറിക്കൊണ്ടുള്ളത്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിച്ചു വരുന്ന നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇതാ 9-ാം വളവിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുക. ഇതേ ഒരു ഒന്നൊന്നര വ്യൂ പോയിന്റാ. ഏതൊരു സമയത്ത് വന്നാലും ഇവിടെ നല്ല ആളുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, ഒരാളെ പോലും കാണാനില്ല. മഞ്ഞ് പുതച്ചു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ കാഴ്ചകളൊക്കെ കണ്ട് 140 രൂപ ബസ് ടിക്കറ്റും കൊടുത്തോണ്ട് അങ്ങനെ TNSTC ബസ്സിനകത്ത് നമ്മൾ ഗൂഡല്ലൂരേക്ക് പോവാണ്. അങ്ങനെ 10, 10:10 ആയപ്പോഴേക്കും നമ്മളിതാ ഗൂഡല്ലൂരെത്തി. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണമാണ് ഈ ഒരു ഗൂഡല്ലൂർ. പിന്നെ അതേപോലെ തന്നെ ഓട്ടോക്കാർ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളൊരു ബസ് വന്ന് നിർത്തുവാണെങ്കിൽ അതിന് വട്ടത്തിലും ഓട്ടോക്കാരിങ്ങനെ വന്ന് നിൽക്കും. കണ്ടോ, വട്ടം കറങ്ങി കളിക്കുന്നത് കണ്ടോ? ബസ് വന്ന് നിർത്തുമ്പോഴേക്ക് തന്നെ ബസ്സിന് ചുറ്റിലും ഓട്ടോ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ട് നിൽക്കും. അതേപോലെ തന്നെ ഈ ഒരു ഗൂഡല്ലൂർ സ്റ്റാൻഡ് കാണാനേ വല്ലാത്തൊരു ഭംഗിയാണ്. വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിലും അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, മൊത്തമായിട്ട് മലനിരകൾ. ഈ ഒരു ബസ് സ്റ്റാൻഡിലെ ഏതൊരു സമയത്ത് വന്നാലും നല്ല കട്ട വെയിലായിരിക്കും. എല്ലാ സമയവും നല്ല തിരക്കുവാ ഈ ഒരു സ്ഥലത്ത്. ഈ ഒരു ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ് നമുക്ക് പോകാനുള്ള ബസ് നിർത്തുക. അതായത് മസനഗുഡിയിലേക്കും മായാറിലേക്കും അതേപോലെ തന്നെ മൈസൂർ ഭാഗത്തേക്കും ഒക്കെ പോകാനുള്ള ബസ്സുകൾ നിർത്തുക ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ്. നമ്മൾ പോകുന്നത് ഈ ഒരു ബസ്സിനകത്താണ്. ഇത് മസനഗുഡിയിലേക്ക് പോകുന്ന ബസ്സാണ്. അങ്ങനെ 11:20 പോകുന്ന ഈ ഒരു ബസ്സിനകത്തെ നമ്മൾ മസനഗുഡിയിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ mudumalai tiger reserve കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നും ഒന്ന് നോക്കാം. അങ്ങനെ ഇതാ ഈ ഒരു അങ്ങാടി കണ്ടോ, ഇവിടുന്ന് നേരെ മുന്നിലേക്ക് നോക്കിയാൽ ഒരു വലിയ കവാടം കാണുന്നുണ്ടോ? അതാണ് മുതുമലൈ ടൈഗർ റിസർവിൻ്റെ കവാടം. അവിടുന്ന് അങ്ങോട്ട് കാട് തുടങ്ങുക. അതായത് ഈ ഒരു അങ്ങാടി കഴിഞ്ഞാൽ പിന്നെ കാടാ.
ഈ ഒരു മുതുമലൈ ടൈഗർ റിസർവിനുള്ളിലൂടെ രാത്രിയിലും അതേപോലെ തന്നെ പകൽ സമയത്തും ഒക്കെ യാത്ര ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. രാത്രിയിൽ ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം പെർമിഷനുള്ള KSRTC ബസ്സിനകത്തൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ലിങ്കെല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ കോഴിക്കോട് നിന്ന് ഗൂഡല്ലൂരെത്തി. ഇവിടെ നിന്നും നമ്മൾ നേരെ മസനഗുഡിക്ക് പോവാണ്. മസനഗുഡിയിൽ നിന്ന് നമ്മൾ വേറെ ബസ് കയറിയിട്ട് വേണം മായാറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. മുതുമലൈ ടൈഗർ റിസർവിനുള്ളിൽ കയറി നേരെ മുന്നോട്ട് പോവാണ്. പോകുന്ന വഴിയിൽ കുറച്ച് മുന്നോട്ട് നോക്കിയ സമയത്ത് മൊത്തമായിട്ട് പുക മൂടി കിടക്കുന്നത്. എന്താ സംഭവം എന്നറിയോ? ഈ ഒരു കാടിനുള്ളിൽ കാട്ടുതീ തടയുന്നതിന് വേണ്ടിയിട്ട് റോഡ് സൈഡിലേക്കുള്ള പുല്ലും കാടും ഒക്കെ വെട്ടിയിട്ട് കത്തിക്കുക. കണ്ടോ, ആ ഒരു റൈറ്റ് സൈഡിൽ കണ്ടോ, കത്തിച്ചും കാഞ്ഞ് സെറ്റാക്കുക ഈ ഒരു ഭാഗത്തൊക്കെ. അതുകൊണ്ട് തന്നെ ആനിമൽ സൈറ്റിങ്ങിനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇതൊക്കെ കത്തിച്ച് ഈ സൈഡൊക്കെ കത്തിച്ച് കഴിഞ്ഞതാണെന്ന് തോന്നുന്നത്. നിങ്ങൾ മൃഗങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ കഴിയുന്നതും മഴക്കാലമാവുന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല പച്ചപ്പുള്ള സമയത്ത് യാത്ര ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സമയത്തൊക്കെ ഇവിടെയൊക്കെ ആനിമൽസ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ പുല്ലൊക്കെ കത്തിച്ചിടത്തുനിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേ ഈ ഒരു ഭാഗത്ത് പുല്ലൊന്നും കത്തിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പുല്ലിൻ്റെ ഇടയിൽ ഒരു 2-3 ആന നിൽക്കുന്നുണ്ട്. കുറച്ച് ദൂരത്തായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ ആനയെ കണ്ടല്ലോ എന്നുള്ള ആ ഒരു സമാധാനത്തിൽ പിന്നെ നമ്മൾ മുന്നോട്ട് വരികയാണ്. ഈ ഒരു റോഡ് കണ്ടോ, ആ ഒരു ബസ് നിർത്തിയിട്ട് ആ ഒരു റോഡ് മുതുമലൈ ടൈഗർ റിസർവിൻ്റെ സഫാരി ആ ഒരു റൂട്ടിലാണ് പോകാറുള്ളത്. നമ്മൾ ഈ ഒരു മുതുമലൈ ടൈഗർ റിസർവിനുള്ളിൽ പോയിട്ട് സഫാരി പോകുന്ന വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്കും നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്ന സമയത്തെ ആ ഒരു മരത്തിൻ്റെ തണലിലൊക്കെ ഒരുപാട് മാനുകൾ നിൽക്കുന്നുണ്ട്. കാണുന്നുണ്ടോ? അങ്ങ് അകലെ, അങ്ങ് ദൂരത്ത്. ഗൂഡല്ലൂരിൽ നിന്നും മസനഗുഡിയിലേക്ക് 19 രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ഇതാ തെപ്പക്കാട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെത്തി. ഇവിടെ നിന്നാണ് മുതുമലൈ ടൈഗർ റിസർവിൻ്റെ സഫാരി എല്ലാം തുടങ്ങുന്നത് ഈ ഒരു സ്ഥലത്താണ്. കണ്ടോ, ഒരുപാട് ആളുകൾ ഈ ഒരു ബസ്സിൽ കയറാനുണ്ട്. എന്തായാലും ബസ്സിനകത്ത് ഓടി വരുന്ന ആളുകളൊക്കെ പെട്ടെന്ന് ബാക്കിലേക്ക് മാറി കണ്ടോ. എന്താ സംഭവം എന്നറിയോ? ഇവിടുന്ന് നേരെ പോയാൽ മൈസൂരിലേക്കാണ്. ഈ ആളുകളൊക്കെ മൈസൂരിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ആളുകളായിരുന്നു. കണ്ടക്ടറായാലും ഡ്രൈവറായാലും കുറച്ച് ആളുകളൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നു. എല്ലാം പോയി. നേരെ പോകുന്ന ആ ഒരു റോഡ് കണ്ടോ, അതാ ഞാൻ പറഞ്ഞത് മൈസൂരിലേക്ക് പോകുന്ന റോഡ് എന്ന്. ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് മസനഗുഡിയിലേക്ക് പോവാണ്.
ഊട്ടിയിൽ നിന്നും മസനഗുഡിയിലേക്കുള്ള യാത്ര അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ആ ഒരു എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ടേ നമ്മൾ മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെ ലിങ്കും നമ്മൾ വീഡിയോയുടെ താഴെയും നമ്മുടെ ചാനലിലും ഒക്കെ കിടപ്പുണ്ട്. ഉച്ചയ്ക്കായാലും രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഏതൊരു സമയത്ത് യാത്ര ചെയ്യുകയാണെങ്കിലും ഓരോരോ വളവും ഓരോരോ സ്ഥലത്തൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഇങ്ങനെ കൂടി കൂടി വരും. മാനും കാട്ടുപോത്തും ആനയും കടുവയും എല്ലാമുള്ള ഈ ഒരു കാടിനുള്ളിലൂടെ ഒരു ആനയെ തന്നെങ്കിലും കാണുന്നുള്ള ആ ഒരു പ്രതീക്ഷയാണ് നമ്മളെ ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അതുമാത്രമല്ല, കാടിനുള്ളിലൂടെ 1 മണിക്കൂറായാലും 2 മണിക്കൂറായാലും എത്ര മണിക്കൂർ യാത്ര ചെയ്താലും ആ ഒരു സമയം പോകുന്നത് നമുക്ക് മനസ്സിലാവുകയേയില്ല. കാരണം അത്രയ്ക്കും ഓരോരോ വളവുകളിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണും കാണും എന്നുള്ള ചിന്ത മാത്രമായിരിക്കും നമ്മളെ മനസ്സിൽ. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് ഡ്രൈ ഫോറസ്റ്റ് ആണ്. മരത്തിൻ്റെ മുകളിലൊന്നും ഒറ്റ ഇലകൾ പോലുമില്ല. masinagudi എന്ന് പറയുന്ന സുന്ദര ഗ്രാമത്തിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുക. നമ്മൾ പ്രൈവറ്റ് വണ്ടിയും അതേപോലെ തന്നെ നമ്മൾ ബസ്സിനകത്തൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഈ ഒരു masinagudi എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുമ്പോഴേക്കാണ് നമുക്ക് ഒരുപാട് ജീപ്പുകൾ നിർത്തിയിട്ട് കാണാം. ഈ ഒരു മസനഗുഡിയിൽ നിന്നും ജീപ്പ് സഫാരി ഉണ്ട്. മായാറിലേക്കും അതേപോലെ തന്നെ സിംഗാര എന്ന് പറയുന്ന സ്ഥലത്തേക്കും ഇവിടെയുള്ള ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ ഇവിടെ നിന്നും ജീപ്പ് സഫാരി ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ജീപ്പിന് 700 രൂപ എങ്ങാണ്ടാണ് ചാർജ് വരുന്നത്. അത് കുറച്ച് പേശിയാൽ ചിലപ്പം 500 ആവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ആ ഒരു ജീപ്പിനകത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മസനഗുഡിയുടെ ഉൾപ്രദേശങ്ങളിലേക്കും masinagudi എന്ന് പറയുന്ന ഈ ഒരു സുന്ദര ഗ്രാമത്തിൻ്റെ കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റും. എന്തായാലും നമ്മൾ ജീപ്പിനകത്തൊന്നും പോകുന്നില്ല, നമ്മൾ ബസ്സിനകത്ത് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ഇതാണ് masinagudi എന്ന് പറയുന്ന അങ്ങാടി. ഒരു വലിയ അങ്ങാടിയൊന്നും അല്ലെങ്കിലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അങ്ങാടി തന്നെയാണ് ഈ ഒരു masinagudi എന്ന് പറയുന്നത്. ബസ് സ്റ്റാൻഡ് എന്ന് പറയാൻ വലിയ സംഭവമായിട്ടൊന്നുമില്ല. ഈ കാണുന്നതാണ് മസനഗുഡിയിലെ ബസ് സ്റ്റാൻഡ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് ഇതാ മായാറിലേക്ക് പോകുന്ന ബസ് വന്ന്. എല്ലാവരും ഊട്ടിയിൽ നിന്നും mayar എന്ന ഗ്രാമത്തിലേക്കാണ് യാത്ര ചെയ്യാറുള്ളത്. നമ്മൾ എന്തായാലും കോഴിക്കോട് നിന്നും mayar എന്ന ഗ്രാമത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്താൽ പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. <laughs> നമ്മൾ ഊട്ടിയിൽ നിന്നും 12 മണിക്ക് എടുക്കുന്ന മായാറിലേക്ക് പോകുന്ന ഈ ഒരു TNSTC bus, ഇത് പഴയ ബസ്സല്ല കേട്ടോ, ഇത് പുതിയ ബസ്സാണ്. അതിൻ്റെ ആ ഒരു കളറും ആ ഭംഗിയൊക്കെ വേറെ തന്നെയാണ്. മസനഗുഡിയിൽ നിന്നും ലെഫ്റ്റിലേക്കുള്ള റോഡ്, അതായത് ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തൂടെയുള്ള റോഡിനാണ് നമുക്ക് മായാർ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകേണ്ടത്. 1:45 ഇവിടെ നിന്നേ മായാറിലേക്ക് പോവാ. മസനഗുഡിയിൽ നിന്നും മായാറിലേക്ക് 10 കിലോമീറ്ററിനടുത്താണ് ദൂരം വരുന്നത്. അതേപോലെ തന്നെ ഊട്ടിയിലേക്ക് പോകാനാണെങ്കിലേ 29-30 കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. പിന്നെ സിംഗാര എന്ന് പറയുന്ന ഒരു ഗ്രാമവും കൂടെ ഉണ്ട്. അവിടേക്ക് പോകാനാണെങ്കിൽ 6 കിലോമീറ്റർ മാത്രമേ ഇവിടെ നിന്ന് പോകാനുള്ളൂ. നമ്മൾ ജീപ്പിനകത്ത് സഫാരി പോവുകയാണെങ്കിൽ മായാറും സിംഗാരയും ഒക്കെയാണ് പോകാറുള്ളത്. മായാറിലേക്ക് പോകാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ വെറുതെ ജീപ്പ് സഫാരി എടുക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതേപോലത്തെ ബസ് ഉണ്ടാവും. നമ്മൾ കൊണ്ടുവരുന്ന വണ്ടിയിൽ തന്നെ നമുക്ക് ഈ ഒരു മായാർ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. എന്തായാലും അവിടുന്ന് കുറച്ച് മുന്നോട്ടൊക്കെ വരുന്ന സമയത്ത് റോഡിൻ്റെ വീതി കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരും. അവസാനം ഒരു ബസ്സിന് പോകാൻ മാത്രമുള്ള വീതിയാവും. ഞാൻ കാണിച്ചു തരാം. മുതുമലൈ ടൈഗർ റിസർവിൻ്റെ ബഫർ സോണിലാണ് ഈ ഒരു masinagudi എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ മസനഗുഡിയുടെ ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിലും മൃഗങ്ങളെ കാണാനുള്ള ആനിമൽ സൈറ്റിങ്ങിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആനയും കാട്ടുപോത്തും മാനും കടുവയും പുലിയും എല്ലാ മൃഗങ്ങളും ഉള്ള കാടിൻ്റെ നടുവിലാണ് ഈ ഒരു masinagudi എന്ന് പറയുന്ന സ്ഥലമുള്ളത്. മാനിനെ കാണണമെങ്കിൽ നിങ്ങൾ ഏതൊരു സമയത്ത് വന്നാലും മതി, മാനുകൾ എന്തായാലും ഈ ഒരു റൂട്ടിൽ ഉണ്ടാവും. അതേപോലെ തന്നെ മയിലും ലങ്കൂറും ഒക്കെ ഇവിടെ ഏതൊരു സമയത്ത് നിങ്ങൾ വരുവാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും.
Ooty എത്താൻ 4:30.
അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ മാന് റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് കണ്ടോ. ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ രാവിലെ നേരത്തെ ആയാലും അതേപോലെ തന്നെ വൈകിട്ടൊക്കെ ആണെങ്കിലേ ഈ ഒരു റൂട്ട് ഒരു ഒന്നൊന്നര റൂട്ട് തന്നെയാണ്. അതെ, മ്ലാവാണെന്നാ തോന്നുന്നത്. ഈ ഒരു റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് ഓടിപ്പോയതാ. എന്തായാലും അടുത്തുനിന്ന് കാണാൻ പറ്റിയില്ലെങ്കിലും
ആ Elephant അല്ലേ? ആ ആ.
ഈ ഒരു റൂട്ടിൽ കയറിയ സമയത്ത് ചില ഭാഗങ്ങളിലൊക്കെ നല്ല പച്ചപ്പുണ്ട്. ഇതാ ആ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കണ്ടോ കുറേ മാനുകളും പിന്നെ ഇതാ കുറച്ച് കുരങ്ങന്മാരും. മസനഗുഡിയിലേക്ക് വരുവാണെങ്കിൽ മസനഗുഡിയിൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. വരുന്ന സമയത്ത് മുതുമലൈ ടൈഗർ റിസർവിനുള്ളിൽ സഫാരി പോകാൻ പറ്റും. അതേപോലെ തന്നെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിലും സഫാരി പോകാൻ പറ്റും. അവിടുന്ന് നമ്മൾ മസനഗുഡിയിൽ വരികയാണെങ്കിൽ മസനഗുഡിക്ക് വരുന്ന റൂട്ട് തന്നെ ഒരു ഒന്നൊന്നര റൂട്ട് തന്നെയാണ്. മസനഗുഡി എത്തുകയാണെങ്കിൽ സിംഗാര എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകാൻ പറ്റും. പിന്നെ നമ്മളിപ്പം പോകുന്ന ഈ ഒരു mayar എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മസനഗുഡി വഴി ഊട്ടിയിലേക്കും പോവാം. അതേ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. <laughs> നമ്മളെന്തായാലും പോയിട്ടുണ്ട്. എന്തായാലും mayar എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് മസനഗുഡിയിൽ നിന്നും 9 രൂപയാ ടിക്കറ്റ്. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബസ്സിനകത്ത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചില സമയങ്ങളിലൊക്കെ ആനയും കാട്ടുപോത്തും ഒക്കെ ഈ ഒരു റോഡ് സൈഡിലൊക്കെ ഉണ്ടാവാറുണ്ടെന്നാണ് ഡ്രൈവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഏതൊരു കൊടും കാട്ടിൽ നമ്മൾ പോവുകയാണെങ്കിലും ഈ ഒരു മൃഗങ്ങളെയൊക്കെ കാണുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ആനയും കാട്ടുപോത്തും ടൈഗറും ലെപ്പേർഡും ഒക്കെയുള്ള കാടാണെങ്കിലും മൃഗങ്ങളെ കാണണമെങ്കിൽ ഭാഗ്യം തന്നെ വേണം. ഓ, ആ ഒരു മരമൊക്കെ നോക്കിയേ, ഒറ്റ ഇലകൾ പോലും ഇല്ലെങ്കിലും കാണാനേ ഒരു ഭംഗി തന്നെയല്ലേ. ഈ ഒരു റൂട്ടിലൊക്കെ മഴക്കാലത്ത് യാത്ര ചെയ്യായിരിക്കും കൂടുതൽ ഭംഗിയെന്നാ എനിക്ക് തോന്നുന്നത്. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് കരിഞ്ഞുണങ്ങി കിടക്കുന്ന കാടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പച്ചപ്പുള്ള മരങ്ങൾ വളരെ കുറവാണ്. എങ്കിലും ഈ ഒരു സമയത്താണെങ്കിലും ഭംഗിക്ക് ഒരു കുറവുമില്ല. അങ്ങനെ ഇതാ ആ പാലൊക്കെ കടന്നു വന്നപ്പോഴേക്കും കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ റോഡിൻ്റെ സൈഡിലൊക്കെ മൊത്തമായിട്ട് പശുക്കളും അതിനിടയിൽ ഇതാ ഒരു ഹനുമാൻ കുരങ്ങ് ഓടുന്നത് കണ്ടോ. എന്താണെന്നറിയില്ല, ഇതവിടെ വെറുതെ നിന്നായിരുന്നു. നമ്മുടെ വണ്ടി കണ്ടപ്പോഴേക്കും എന്താണെന്നറിയില്ല, പരക്കം പാച്ചില ഓടിയിട്ടിതാ ആ ഒരു മരത്തിൻ്റെ മുകളിൽ കയറി. അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ ഒരുവിധം എല്ലാ റൂട്ടിലും നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിലും റോഡ് സൈഡിൽ മൊത്തമായിട്ട് പുളിമരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ ഒരു മരത്തിൻ്റെ മുകളിലൊക്കെ അത്യാവശ്യം നല്ല പോലെ പുളി ഉണ്ടാവുകയും ചെയ്യും. <laughs> ആ ഒരു മരം കണ്ടോ, നല്ല പടർന്ന് പന്തലിച്ച് കിടക്കുന്ന മരം. ആ മരം എന്താണെന്നറിയെങ്കിലേ നമ്മളെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ആ കാണുന്നതാണ് MAYAR ഡാം. ഈ ഒരു സ്ഥലത്തിനെ മായാറെന്നും മോയാറെന്നും ഒക്കെ പറയുന്നുണ്ട്. MAYAR ഡാമാണ് ഈ ഒരു സ്ഥലത്തെ ഒരു പ്രധാന അട്രാക്ഷനും അതേപോലെ തന്നെ ഈ ഒരു കാട്ടിലെ ഒരു പ്രധാന ജലസ്രോതസ്സാണ്. ഭവാനി നദിയുടെ കൈവഴിയായ MAYAR നദിക്ക് കുറുകെയാണ് ഈ ഒരു അണക്കെട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ബസ്സിനകത്ത് ഈ ഒരു MAYAR എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ള ആളുകളെ ഒരു പ്രധാന യാത്രാ മാർഗം ഇതേപോലത്തെ TNSTC ബസ്സുകൾ മാത്രമാണ്. അങ്ങനെ നമ്മൾ MAYAR എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്കിതാ അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്. ഇവിടെ 100-നടുത്ത് കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. പിന്നെ ഒരുവിധം എല്ലാ ആളുകളും കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും. ആ രണ്ട് ഭാഗത്തുള്ള വീടുകളും ഒക്കെ കാണാൻ ഈ ഒരു ഗ്രാമീണ കാഴ്ച കാണാൻ എന്തായാലും നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ നടുവിലിതാ ഒരു വലിയ ആൽമരവും. ഓഹ്, അതെന്തായാലും പൊളിച്ചല്ലേ. അങ്ങനെ ഇതാണ് MAYAR എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം. ഒരുപാട് സംഭവമായിട്ട് ഇവിടെ കാണാനൊന്നുമില്ലെങ്കിലും ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന റൂട്ടാണ് നമുക്ക് കാണാനുള്ളത്. കാടിനുള്ളിലൂടെ ആ ഒരു കുഞ്ഞു റോട്ടിലൂടെയുള്ള യാത്രയാണ് പ്രധാനമായിട്ടും നമുക്ക് കാണാനുള്ളത്. അങ്ങനെ നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ്. വീണ്ടും ലങ്കൂർ. ഇതും അവിടെ സൈഡിൽ നിന്നായിരുന്നു. ബസ് കണ്ടപ്പോഴേക്കിതാ തുള്ളിച്ചാടി തുള്ളിച്ചാടി മരത്തിൻ്റെ മുകളിലൊക്കെ കയറി. ഓഹ്, അപ്പുറത്ത് വേറൊരു ഹനുമാൻ കുരങ്ങ് ഇരിക്കുന്നതിൻ്റെ അടുത്തേക്ക് ഇതാ ചാടി വീണിക്കാം. എന്താണെന്നറിയില്ല, ബസ് കാണുമ്പോഴേക്ക് ഇവർക്ക് വല്ലാത്തൊരു ആവേശം. ചിലപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ MAYAR എന്ന് പറയുന്ന കുഞ്ഞു ഗ്രാമത്തിൻ്റെ ഭംഗിയും കാടിൻ്റെ ഭംഗിയും ഒക്കെ കണ്ട് masinagudi എന്ന് പറയുന്ന അതിസുന്ദരമായിട്ടുള്ള ഗ്രാമത്തിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്ത് തിരിച്ചിതാ വീണ്ടും masinagudi എന്ന് പറയുന്ന അങ്ങാടിയിലേക്ക് എത്തുവാണ്. ഈ ഒരു ബസ് ഇനി പോകുന്നത് ഊട്ടിയിലേക്കാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു MAYAR എന്ന് പറയുന്ന സ്ഥലത്തേക്കായാലും ഊട്ടിയിലേക്കായാലും മസനഗുഡിയിലേക്കായാലും സിംഗാരയിലേക്കായാലും അങ്ങനെ ഏതൊരു സ്ഥലത്തേക്കാണെങ്കിലും നമുക്ക് ഒരുപാട് പൈസയുടെ ആവശ്യമൊന്നുമില്ല യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ബസ്സിനകത്ത് വരികയാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. പൈസ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സ്ഥലത്തേക്കൊന്നും പോവാതിരിക്കരുത്. ബസ്സിനകത്ത് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്തുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും പോകാനും കാഴ്ചകൾ കാണാനും ഒക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, എപ്പോഴെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടാലോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. അപ്പം ഓക്കെ, ബൈ.